സ്കൂളിൻ്റെ ഇരുപത്തഞ്ചാം എഴുപത്തഞ്ചാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായാണ് ക്ഷണിച്ചതെന്നറിയാം. എഴുപത്തഞ്ചാം വാർഷികത്തിൽ നമ്മൾ എഴുപത്തഞ്ച് മരങ്ങൾ ഈ ഭാഗത്തൊക്കെ നട്ട് നമുക്ക് സംരക്ഷിക്കണം. അത് ഞാൻ തൈ കൊണ്ടുവരാം, നിങ്ങളൊക്കെ വിളിക്കുക ഒക്കെ വേണ്ടത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇനി പ്രിയപ്പെട്ട കുട്ടികളെ, കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ മഹാദുരന്തം ഏതാണെന്ന് ചോദിച്ചാൽ അത് പരിസ്ഥിതി ദുരന്തമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കാർബൺ ഡയോക്സൈഡിൻ്റെ കാളകൂട വിഷം ഇതിൻ്റെ അളവ് കൂടി വരിക, ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു വരിക. ഈ കാർബൺ ഡയോക്സൈഡ് എന്ന കാളകൂട വിഷം കരയിലും കടലിലും ആകാശത്തിലും ജീവജാലങ്ങളെ ശ്വാസകോശങ്ങളെ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഭയങ്കര വിഷമാണ്. വായുമൂക്കൊന്ന് അടച്ചു പിടിക്കുകയല്ലേ മക്കള്? ഒന്ന് പിടിക്കുക, ഒരു ഒരു രണ്ട് ഒരു മിനിറ്റ്. വായുമൂക്ക് അടച്ചു പിടിക്കുക, എല്ലാവരും പിടിക്കുക, വിടരുത്. വിട്ടു വിട്ടു വിട്ടു. അറിയാം എന്താ സംഭവിച്ചത്? നമുക്ക് ശുദ്ധവായു ഇല്ല അല്ലേ? നമ്മുടെ ജീവൻ പോകേണ്ട ഗതികേട്ടിലേക്ക് വന്നില്ലേ? ഏ മനസ്സിലായ? അതേപോലെ ജീവജാലങ്ങളെല്ലാം നശിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമുക്ക് ശുദ്ധവായു ഇല്ല. അപ്പൊ കോടാനുകോടി ജീവജാലങ്ങളുള്ള ഈ പ്രപഞ്ചത്തിൽ ജീവന്റെ തുടിപ്പുള്ള ഒരൊറ്റ ഗ്രഹം മാത്രമാണ് നമ്മളുടെ പോറ്റമ്മയും വളർത്തുമ്മയുമായ ഭൂമി. ഈ ഭൂമിയുടെ നിലനിൽപ്പിന് മൂന്നിലൊരു ഭാഗം മരങ്ങൾ വേണമെന്നാണ് കണക്ക്. ആ മനുഷ്യന്റെ ഇടപെടൽ കാരണം ഭക്ഷണത്തിൽ വിഷം കലക്കുന്ന ഒരൊറ്റ ജീവിയുള്ളൂ മനുഷ്യൻ. മറ്റെല്ലാ ജീവജാലങ്ങളും പരസ്പര പൂരകമായി ജീവിക്കുമ്പോൾ മനുഷ്യന്റെ ഇടപെടൽ കാരണം കഴിക്കുന്ന ഭക്ഷണം, ശ്വസിക്കുന്ന വായു, കാൽച്ചവട്ടിലെ മണ്ണ്, ശ്വസിക്കുന്ന വായു, ഇതെല്ലാം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ആവാസ വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പച്ചവെള്ളം കാശ് കൊടുത്ത് വാങ്ങണില്ലേ? ശുദ്ധജലമൊന്നുമില്ല. അതേപോലെ ഓക്സിജൻ ബോട്ടിൽ വാങ്ങിച്ച് കഴുത്തി കെട്ടി വെച്ച് മൂക്കിക്കൂടെ ട്യൂബിട്ട് ജീവിക്കേണ്ട ഗതികേട്ടിലേക്കാണ് കുട്ടികളെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്സിജൻ ഇല്ല, പ്രാണവായു ഇല്ല. അത്രയ്ക്ക് മാത്രം അന്തരീക്ഷ പ്രാണവായു മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ചൂട് കൂടുകയാണ് ഭൂമിക്ക്. കൊറോണ, കോവിഡ് പോലുള്ള വൈറസ് പോയ രോഗങ്ങളും ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും എല്ലാം കൂടി പിടിച്ചടക്കി ഭൂമിയുടെ താളം തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ഇടപെടൽ കാരണം പ്രകൃതിയുടെ തിരിച്ചടി എന്നുള്ള ദുരന്ത ഫലങ്ങളാണ് ഇപ്പം നമ്മൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മഴയുടെ കാലമാണ്, പുഴയും കാടും മലയൊക്കെ നിറയേണ്ട സമയമാണ്. അതൊന്നുമില്ല, കാലവർഷം തെറ്റി വരികയാണ്. ഇതൊക്കെ മനുഷ്യന്റെ ഇടപെടൽ കാരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂട് കൂടുന്നു, ഭൂമി ഭൂമിയെ കടലെടുക്കാൻ പോകുന്ന സമുദ്രനിരപ്പ് ഉയരുകയാണ്, കടൽ കടൽ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമല ഉരുകുക, കൊടും വരൾച്ചയും പ്രളയം വരിക, കരയിൽ കിടന്ന് പിടഞ്ഞു പിടഞ്ഞ് നശിക്കുന്ന നശിക്കുന്ന മത്സ്യത്തിന്റെ ഗതിയാണ് നമുക്കൊക്കെ വരാൻ പോണത്. പറയുന്നത് മനസ്സിലാകുക? ശുദ്ധവായുവില്ല, ശുദ്ധജലമില്ല. അപ്പോൾ ഇപ്രകാരം ഓരോ നിമിഷവും മഹാദുരന്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയെ, ഭൂമിയെ സംരക്ഷിക്കുന്നത് മരങ്ങൾ മാത്രമാണ്. മരം മാത്രമേ രക്ഷയുള്ളൂ. മരം നടുക, പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തുക. പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, പ്രകൃതിയെയും മനുഷ്യനെയും കൂട്ടിയിണക്കുന്നത് മരങ്ങളാണ്.
ഒരു ഹെക്ടർ വനം രണ്ടര ലക്ഷം ലിറ്റർ ജലമാണ് സംഭരിച്ച് നിർത്തുന്നത്. സൂര്യൻ പച്ചിലകളിലൂടെ നാൽപ്പത് ലക്ഷം ടൺ ഓക്സിജൻ പുറപ്പെടുവിക്കുന്നു നമുക്ക് വേണ്ടിയിട്ട്. മഴ പെയ്യിപ്പിക്കുന്നു, മണ്ണൊലിപ്പ് തടയുന്നു. വായു, ജലം, മഴ, മരുന്ന്, മണ്ണൊലിപ്പ്, ആഗോളതാപനം, ഓസോൺ പാളി ശോഷണം, അങ്ങനെ പോകുന്നു. മരങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഭൂമിക്ക് ചൂട് കൂടുന്നു, പ്രകൃതിയുടെ താളം തെറ്റുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, ആഗോളതാപനം പോലുള്ള ദുരന്തങ്ങളിൽപ്പെട്ട് ഭൂമിയാകെ ചുട്ടുപൊള്ളുമ്പോൾ വായും മണ്ണും ജലവും മരങ്ങളും ചെടികളും മേന്മണ്ണും പച്ചപ്പും സംരക്ഷിച്ചേ മതിയാവൂന്ന് ലോകം ഉറക്കെ വിളിച്ച് പറയുമ്പോൾ വരും തലമുറയ്ക്ക് വേണ്ടി ഈ ദൗത്യം ഏറ്റെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രകൃതി വിഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ പൂർവിക കാരണന്മാർ നമ്മൾക്ക് വേണ്ടി വരും തലമുറയിൽ നിന്നും കടമെടുത്ത് തന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒരു മരമെങ്കിലും നട്ട് നമ്മുടെ ഭൂമി അമ്മയെ സംരക്ഷിക്കുക. നമ്മുടെ കോട്ടമ്മയും വളർത്തമ്മയുമാണ് ഭൂമി. ആ ഭൂമിയെ സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരും ഉത്തരവാദിത്വമുണ്ട്. അതോ നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ പൂർവികന്മാർ തന്നാണ്, അതോ നമ്മൾ ഇത്തിക്കണ്ണ പോലെ ജീവിക്കണം എന്നാണ് ആഗ്രഹം? നമ്മൾക്ക് വേണ്ടത് നമ്മൾ ഉണ്ടാക്കണ്ടേ, അതല്ലേ യോഗ്യത. ഏ അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരും ഒരു മരമെങ്കിലും നട്ട് ഭൂമിയെ സംരക്ഷിക്കുക. സുഗതകുമാരമ്മനെ പറ്റി അറിയോ നിങ്ങൾക്ക്? സുഗതകുമാരി ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞു മക്കളുടെ കൈകൾ നീളട്ടെ ഭൂമിയെ സംരക്ഷിക്കാൻ. എത്ര നല്ല സന്ദേശം ടീച്ചർ തന്നിരിക്കുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. ഭൂമിക്കും ഭാവിക്കും കുഞ്ഞുമക്കൾക്കും കിളികൾക്കും വേണ്ടി ഒരു മരമെങ്കിലും നടു എന്ന ടീച്ചർ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. നമ്മളൊക്കെ ടീച്ചർക്ക് കുഞ്ഞു മക്കളാണ്. അബ്ദുൽ കലാം സാറിന്റെ വരികളുണ്ട്. ഞാനൊരു കിളിയെ വളർത്തി, കിളി വലുതായപ്പോൾ പറന്നുപോയി. ഒരു അണ്ണാൻകുഞ്ഞിനെ വളർത്തി, അണ്ണാൻകുഞ്ഞ് വലുതായപ്പോൾ ഓടിപ്പോയി. ഒരു മരം നട്ട് വളർത്തിയപ്പോൾ പോയ അണ്ണാൻകുഞ്ഞും കിളിയും തിരികെ വന്നു. അപ്പൊ മരത്തിന്റെ പ്രാധാന്യമാണ് പറഞ്ഞത്. മുഹമ്മദ് നബി പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നാളെ അന്ത്യമാണെങ്കിൽ ഇന്നൊരു മരം നടൂ എന്നാണ് പ്രവാചകന്റെ വചനം. അപ്പൊ മരത്തിനെ പറ്റി പറയാൻ ധാരാളം പറയാനുണ്ട്. ടീച്ചറെ അമ്മ ഉപയോഗിച്ചതെങ്ങനെ അറിയാം, മരത്തിനോട് ശിവഭഗവാനോടാണ് മരത്തിനെ ഉപമിച്ചിരിക്കുന്നത്. ശിവഭഗവാൻ വിഷം കഴിച്ച് ഭൂമിയെ ജീവജാലങ്ങളെ രക്ഷിച്ച പോലെ മരം കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്ത് പ്രാണവായു തരുന്നു. തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിന്റെ തിരുമുടിക്കിതാ തൊഴുന്നേ, നീലകണ്ഠസ്വാമിയെപ്പോലെ വിഷം താനേ കുടിച്ച് പ്രാണവായു തരുന്നോനായിതാ തൊഴുതേ. മരത്തിന് സ്തുതിന്നാ പറയുന്നത്. മനസ്സിലായ പറയുന്ന കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ മരത്തിനോടാണ്, ശിവഭഗവാനോടാണ് മരത്തിനെ ടീച്ചർ ഓർമ്മിച്ചിരിക്കുന്നത്.
അങ്ങനെ ഗുരു വളരെ വയസ്സായി. അപ്പൊ ശിഷ്യന്മാരെല്ലാവരും ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഗുരുദക്ഷിണ കൊടുക്കാൻ പോയി. അപ്പൊ എന്ത് ഗുരുദക്ഷിണ തരണമെന്ന് ഗുരുവിനോട് ചോദിച്ചപ്പോ ഗുരു പറഞ്ഞു, ആർക്കും ഉപയോഗമില്ലാത്ത ഒരു ചെടി എനിക്ക് വേണം, അതാണ് നിങ്ങൾ എനിക്ക് തരേണ്ട ഗുരുദക്ഷിണ, നിങ്ങൾക്ക് തരാൻ കഴിയുമോ ചോദിച്ചു. അതിനെന്താ ഞങ്ങൾ പെട്ടെന്ന് കൊണ്ടുവരാ പറഞ്ഞു. അങ്ങനെ ശിഷ്യന്മാരെല്ലാവരും പോയി ലോകം മുഴുവൻ അന്വേഷിച്ചു. അങ്ങനെ ഒരു ചെടി കിട്ടാനില്ല. വേറെ എന്ത് ചെടിയാണ് വേണ്ടത് ഗുരു പറയും, എത്ര വിലപ്പെട്ടാലും ഞങ്ങൾ തരാ പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞ എന്താ പറയുക, നമ്മളവിടെ എന്താ പറയുക, ഒരു പത്ത് പത്തേക്കറ ഭൂമിയിൽ തരുന്ന സ്വർണ്ണമാണെന്നൊക്കെ പറയില്ലേ. ഗുരു പറഞ്ഞ എന്താ അറിയോ ശിഷ്യന്മാരോട്, ആ ഒരു നിങ്ങൾ ഓരോരുത്തരും പോയി ഒരു മരമെങ്കിലും നട്ടിന് ഭൂമിയെ സംരക്ഷിക്കുക, അതാണ് നിങ്ങൾ എനിക്ക് തരുന്ന വലിയ ഗുരുദക്ഷിണ എന്നാണ് ഗുരു പറഞ്ഞത്. അപ്പൊ മരത്തിന്റെ പ്രാധാന്യമാണ് കുട്ടികളെ പറഞ്ഞത്. ഇപ്പോഴത്തെ നമ്മുടെ പിണറായി ഗവൺമെന്റ് മരങ്ങളുടെ പ്രാധാന്യത്തെ ആയിരം കോടി വേരുകൾ ഭൂമിയിലേക്ക് ഇറക്കൂ, ജൈവ വൈവിധ്യത്തിന്റെ ഉറവിടം വേണമെന്നാണ് ഗവൺമെന്റിന്റെ സന്ദേശങ്ങൾ കൊടുത്തിട്ട്. അങ്ങനെ മരങ്ങളുടെ പ്രാധാന്യത്തെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ പറയുന്നില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ ഓരോരുത്തരും ഒരു മരമെങ്കിലും നട്ട് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുക. കോടിക്കണക്കിന് ജീവജാലങ്ങൾക്ക് അഭയവും ആവാസ കേന്ദ്രമാണ് നമ്മുടെ ഭൂമി. ഇനി എത്രയോ തലമുറ തലമുറ ജീവിച്ചു പോകേണ്ടതാണ് നമ്മുടെ ഈ ഭൂമി, അല്ലേ? ആ ഭൂമിയിൽ നമ്മൾ മലിനമാക്കാതിരിക്കുക. ഓരോരുത്തരും മരമെങ്കിലും നട്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്നത് അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ള. കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും മരമെങ്കിലും നടില്ലേ? നമ്മുടെ ശരീരത്തിൽ മൂന്നര കിലോ കാർബൺ ഡയോക്സൈഡ് കാളകൂട വിഷം കെട്ടിക്കിടക്കുന്നുണ്ട്, അത് പോകണ്ടേ? ഏഹ് കൊറോണ, കോവിഡ് വൈറസ് പോലെ മാരകമായ രോഗങ്ങളും പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുന്നു. അപ്പൊ പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, പ്രകൃതിയെയും മനുഷ്യനെയും കൂട്ടിയിണക്കുന്നത് മരങ്ങളാണ്. മരം നടുക, പ്രകൃതിയെ സംരക്ഷിക്കുന്നത് ചെയ്യില്ലേ നിങ്ങളൊക്കെ മക്കൾ? ഒരു മരമെങ്കിലും നടില്ലേ? നമുക്ക് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കണ്ടേ? നമുക്ക് വേണ്ടി മാത്രമാണോ? നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി ചെയ്യണ്ടേ? നമ്മളല്ലെങ്കിൽ പിന്നെ ആര്? ഇവിടെയല്ലേ പിന്നെ എവിടെ? ഇപ്പോഴെങ്കിൽ പിന്നെ എപ്പോൾ? അപ്പൊ ചെയ്യില്ലേ നിങ്ങളൊക്കെ? ഒരു മരമെങ്കിലും നടില്ലേ? അപ്പൊ നിങ്ങളുടെ മനസ്സിൽ നല്ലൊരു പരിസ്ഥിതി വിത്ത് ബാലേട്ടൻ പാകിയിട്ടാണ് നമ്മൾ പോകുന്നത്. എഴുപത്തഞ്ചാം വാർഷിക ദിനമായിട്ട് വീണ്ടും നമ്മൾ വരുന്നുണ്ട്, നിങ്ങളെ കാണാം. ഇങ്ങനെയൊക്കെ പറയാനുള്ള, കൂടുതൽ പറയുന്നില്ല, ദീർഘിക്കുന്നില്ല, കൊണ്ടുപോകുന്നില്ല. നിങ്ങൾക്ക് ഓരോ മരങ്ങളും നട്ട് പ്രകൃതിയെ സംരക്ഷിക്കാൻ നിങ്ങളൊക്കെ നല്ല കുട്ടികളായി വളരണം. മനസ്സിലായോ? ഏഹ്?